കേന്ദ്രീയ വിദ്യാലയ സംഗതൻ പെൺകുട്ടികൾക്കായി സംഘടിപ്പിച്ച ദേശീയ ബാഡ്മിന്റൺ കായികമേള കൊച്ചിയിൽ സമാപിച്ചു. കേന്ദ്രീയ വിദ്യാലയം ചെന്നൈ മേഖലയാണ് വിജയികൾ.
രാജ്യത്തെ ഇരുപത്തിയഞ്ച് മേഖലകളിൽ നിന്നുള്ള കേന്ദ്രീയ വിദ്യാലയങ്ങളിലെ പെൺകുട്ടികൾ മാറ്റുരച്ച കായികമേള അന്താരാഷ്ട്ര അമ്പയറും മുൻ രഞ്ജി ട്രോഫി താരവുമായ ഡോക്ടർ കെ എൻ രാഘവനാണ് ഉദ്ഘാടനം ചെയ്തത്. കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരം സംഘാടക മികവിനാൽ ശ്രദ്ധേയമായി.
മുന്നൂറ്റി മുപ്പത്തിയേഴ് കുട്ടികൾ ഇരുപത്തഞ്ച് റീജിയനിൽ, അതായത് ഇന്ത്യയിൽ മൊത്തമുള്ള കുട്ടികളാണ് അവർ എസ്കോട്ടിനോടൊപ്പം നമ്മുടെ എത്തിയിരിക്കുന്നത്. നമ്മൾ കെ വി എറണാകുളത്താണ് എല്ലാവരുടെയും അക്കോമഡേഷനും അതുപോലെ ഫുഡും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കോമ്പറ്റീഷൻ ജഡ്ജ് ചെയ്യുന്നത് നമ്മുടെ ഇൻ്റർനാഷണൽ ലെവലിലുള്ള ജഡ്ജസാണ്, അല്ലെങ്കിൽ അത്ലറ്റ്സാണ് അത് ചെയ്യുന്നത്.
കായികമേളയോടനുബന്ധിച്ച് യോഗ, കളരിപ്പയറ്റ്, മോഹിനിയാട്ടം, തിരുവാതിര തുടങ്ങി വ്യത്യസ്ത കലാരൂപങ്ങളും ഇൻഡോർ സ്റ്റേഡിയത്തിൽ അരങ്ങേറി. reporter, കൊച്ചി.